പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ജനുവരിയിലാണ് baby girl വരുന്നത്. ഈ സിനിമ കുറച്ചും കൂടി ചേട്ടൻ വളരെ ഇമോഷണലായിട്ട് ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട്. ആഹ് കാരണം ഇമോഷണലായിട്ട് വളരെ സിനിമനെ സമീപിക്കുന്ന ആളായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത്. അപ്പോ ചേട്ടൻ ചോദിച്ച് മേടിച്ച സിനിമയാണോ അതോ കോയിൻസിഡൻഷ്യലി ഇങ്ങനെ വന്നതാണോ?
ഇതെല്ലാം ഞാൻ ചോദിച്ചു വാങ്ങിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സഞ്ജയ്, ഞാൻ എൻ്റെ ഓരോ സിനിമകളിലും ഉള്ള പേരാണ് ബോബി സഞ്ജയ്. കാരണം എനിക്കൊരു തുടക്കം തന്ന ഒരാൾ. കാര്യം ഞാൻ ആ, ആ, അദ്ദേഹം അല്ലെങ്കിൽ അവർ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടാണ് വന്നതെങ്കിൽ പോലും മിക്ക സിനിമകളും ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടായ്മ വേണം എന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് ഈ സിനിമ സംഭവിച്ചത്. പിന്നെ ഞങ്ങൾക്കിത് ഡിസംബർ അല്ലെങ്കിൽ ജനുവരി സെവൻത്തിന് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പം ഞങ്ങളുടെ ഈ സിനിമയുടെ റീ റെക്കോർഡിങ്ങും അതെല്ലാം കുറച്ച് ലേറ്റായി പോയതുകൊണ്ടിട്ട് അത് ആ സമയത്ത് സംഭവിച്ചില്ല. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ചും കൂടെ ഏർലി ആയിട്ട് ചെയ്യേണ്ട ഒരു സിനിമയായിരുന്നു. പക്ഷെ ഇത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ജനുവരിയിൽ തന്നെ ഈ സിനിമ ചെയ്യാൻ പറ്റിയതും ഞങ്ങളുടെ ഒരു വലിയൊരു സന്തോഷമാണ്. പല സിനിമകൾ ചെയ്യാനായിട്ട് പറ്റി. ഇപ്പോൾ ലാസ്റ്റ് വന്ന് ബേബികളിൽ എത്തി നിൽക്കുമ്പോൾ അരുൺ വർമ്മയായിട്ട് അത് കൊളാബ് ചെയ്യാനായിട്ട് പറ്റിയത് ഒരു വ- വലിയ സന്തോഷമായിട്ട് തന്നെ തോന്നുന്നു. കാരണം ഇവരുടെ രണ്ടു പേരുടെയും ഒരു ടേസ്റ്റിനൂടെ പറ്റിയൊരു സിനിമയാണ് baby girl. പല സിനിമകളും പലതരമാണെങ്കിൽ കൂടി baby girl കുറച്ച് സ്പെഷ്യലാണ്. കാരണം ഇനിയിപ്പം നിവിൻ തന്നെ പറഞ്ഞ പോലെ ഇത് ഇതിൻ്റെ ഒരു കഥ കേൾക്കുമ്പോൾ ഇത് നമുക്ക് നിവിൻ എങ്ങനെ ഇത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് തോന്നിയോ അതുപോലെ തന്നെയാണ് ആഹ് എനിക്കിത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടും തോന്നിയത്. അപ്പോൾ അത് ഈ കഥയുടെ ഒരു പ്രത്യേകതയാണ്. ഞാൻ ഇതിൻ്റെ ട്രെയിലർ ലോഞ്ചിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിനിമയിൽ ഞാൻ ഇന്നും നിവിനോട് പറയുന്നത്, കാരണം സാധാരണ ഒരു ഗതിയിൽ നമ്മളൊരു പബ്ലിസിറ്റി കുറച്ച് പോകുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടെ മെറ്റീരിയൽസ് വെളിയിലേക്ക് പോകേണ്ടത് പോണം പോണം എന്ന് പറയേണ്ടത് അതിൻ്റെ ഹീറോയാണ്. അപ്പൊ നിവിൻ തന്നെയാണ് ഇപ്പം പറഞ്ഞ എല്ലാം കറക്റ്റാണ്. പടം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഓഡിയൻസ് പറഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ഇത് ചെയ്തിട്ട് കാര്യമുള്ളൂ. കാരണം ഞങ്ങൾ തന്നെ ഒരുമിച്ച് ചെയ്ത സിനിമകളൊക്കെ ഞങ്ങൾ പബ്ലിസിറ്റിയിലൊക്കെ അല്ലെങ്കിൽ ടു the extreme level വരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിനിമ ഹിറ്റാണെങ്കിൽ അല്ലെ നല്ല പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ സിനിമ വർക്കൗട്ട് ആവുള്ളൂ എന്ന് ആ, തീർച്ചയായിട്ടും മനസ്സിലാക്കുന്ന ഒരു പ്രൊഡ്യൂസറൂടെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും പബ്ലിസിറ്റി ആവശ്യമാണ്. ഈ സിനിമയിൽ ഒരു ഹ്യൂമർ ഇല്ല, ഒരു പാട്ടില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൂടെ ഉണ്ട്. അപ്പം സിനിമയാണ് സംസാരിക്കേണ്ടത്. അപ്പം ആ സിനിമ ഇരുപത്തി മൂന്നാം തീയതി ഇറങ്ങുമ്പോൾ മനസ്സിലാവും ഞങ്ങളുടെ ഒരു ലിമിറ്റേഷൻസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് സിനിമ ഇറങ്ങി കഴിയുമ്പോൾ മനസ്സിലാവുള്ളൂ. പക്ഷേ ഈ സിനിമ ഒരു ടോട്ടാലിറ്റി നോക്കുമ്പോൾ എന്താണ് എല്ലാവരും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റാണ്. കാരണം ഇപ്പൊ തന്നെ ഈ സിനിമകളൊക്കെ അറിയാം, എല്ലാവരുടെയും എല്ലാ സിനിമകളും ബിസിനസ് പോലും ഇപ്പോൾ നടക്കുന്നില്ല. അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ ഈ സിനിമ നമുക്ക് പ്രീവിയസ് ആയിട്ട് ഇതിൻ്റെ ഒരു ബിസിനസ് കൂടെ നടക്കുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം അവരത് കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ട് കമ്മിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് ഒരു വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് അവരൊക്കെ അത് എടുക്കുക എന്ന് പറയുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒക്കെ സിനിമ എടുക്കുന്ന എടുക്കുക എന്ന് പറയുന്നത് കുറേ അധികം പേര് കാണുകയും അപ്പൊ അതിന്റെ മജോറിറ്റി എസ് പറയുമ്പോഴുമാണ് എടുക്കുക. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട് അതൊരു കമ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതും ഇന്നാണത് സംഭവിച്ചത്. അപ്പൊ ഞങ്ങൾക്കത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം കൂടെയാണ്. അപ്പം അതൊക്കെയാണ് ഈ ബേബി ഗേളിന്റെ ഒരു പ്രത്യേകതയും ബലവും. അപ്പം ആ ഇരുപത്തി മൂന്നാം തീയതി ഇനി അത് പ്രേക്ഷകരൂടെ തന്നാൽ ഞാനും കുറച്ച് സാമ്പത്തികമായിട്ട് ടൈറ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ അതൊന്ന് രക്ഷപ്പെടാനൂടെ ഉള്ളൊരു മാർഗമാവും. അപ്പം ഞാനതിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നു. ഭയങ്കരമായിട്ട് ഇപ്പൊ പ്രാർത്ഥനയൊക്കെയാണ്. അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you.